രാവിലെ നമ്മളെ പാർക്കും അതുപോലെ കിളികളുടെ ശബ്ദവും കേൾപ്പിച്ചു തരാം കേട്ടോ. രാവിലെ നല്ല മഞ്ഞുണ്ട്, പക്ഷേ സൂര്യൻ നല്ലതുപോലെ ഉദിച്ചു വന്നിട്ടുണ്ട്. നല്ല കിളികളുടെ നല്ല ശബ്ദമാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. കിളികളെ കാണാനില്ല, ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ. ഇതോ എയറോപ്ലെയിൻ്റെ ശബ്ദം. എയറോപ്ലെയിൻ കാണുന്നില്ലേ, സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ. മഞ്ഞിൻ്റെ അകത്തായിപ്പോയി. ഉണ്ടോ? ആ ഓ പോകുന്നു, മഞ്ഞിൻ്റെ അടിയിലൂടെ പോകുന്നു. എന്തൊക്കെയോ ഒരുപാട് ജാതി കിളികളുണ്ട് കേട്ടാ. പല പല സൗണ്ടാണ് കേൾക്കുന്നത്. അയ്യോ, പരുന്ത് ഉണ്ട്, പ്രാവ്. ഇതാ വലിയൊരു പ്രാവ്, വലിയൊരു പ്രാവല്ലേ, വലിയൊരു പരുന്ത് പറന്നിഞ്ഞ് വന്നു. പ്രാവുകളെല്ലാം കൂട്ടത്തോടെ പറക്കുന്നു. ദൂരെ കിളികളുടെ ശബ്ദം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടാ. ഇടയ്ക്ക് വേറെ എന്തൊക്കെയോ സൗണ്ടുകൾ കേൾക്കുന്നുണ്ട്. അത് അണ്ണാൻകുഞ്ഞാണ് വിളിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടാ. ഉണ്ടോ?
അണ്ണാൻകുഞ്ഞിന്റെ ചിലയുടെ ശബ്ദം. എന്റെ കിളിക്കുട്ടി അടുത്ത വീട്ടിലെവിടെയാണ് കൂട് വെച്ചിരിക്കുന്നത്. ഓ നല്ല അവിടെ ഒരു പിന്നെ ഇതുണ്ട്, AC ഉണ്ട്, അതിന്റെ മുകളിലാണ് കൂട് വെച്ചിരിക്കുന്നത്. അത് ഒരെണ്ണേ ഉള്ളൂ, 2 ദിവസം കൊണ്ട് കാണുന്നില്ല. അവിടെ നിന്നാണ് പറന്ന് വരുന്നത്. രണ്ട് പേരായിരുന്നു വന്നുകൊണ്ടിരുന്നത് കേട്ടോ, ഇപ്പോൾ ഒരാളെ വരുന്നുള്ളൂ. വേണ്ട, നല്ല സൗണ്ട് കേൾക്കുന്നു.